നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2008-ൽ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ തകർപ്പൻ വിജയമായിരുന്നു Brazil സ്വന്തമാക്കിയത്. യൂറോപ്യൻ കരുത്തരായ Portugal ഇനെ 2-നെതിരെ 6 ഗോളുകൾക്കായിരുന്നു ആ മത്സരത്തിൽ Brazil പരാജയപ്പെടുത്തിയത്. മത്സരത്തിലൊരു വിവാദ സംഭവം നടന്നിരുന്നു. അതായത് Cristiano Ronaldo യും Marcelo യും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു, വഴക്കിടുകയായിരുന്നു. പിന്നീട് ബ്രസീലിയൻ താരങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇരുവരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ റയൽ മാഡ്രിഡ് Cristiano Ronaldo യെ സ്വന്തമാക്കി. ഇതോടുകൂടി Marcelo യും Ronaldo യും സഹതാരങ്ങളായി മാറി. അന്നത്തെ ക്ലബിലെ ആദ്യ ദിവസങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ Marcelo ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പരസ്പരം തങ്ങൾ ആ വഴക്കിട്ട കാര്യത്തിൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ് Marcelo ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo യുടെ വരവ് എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഒരല്പം മോശം ഫീലിംഗ് ആയിരുന്നു, മോശം കാര്യമായിരുന്നു. കാരണം ഒരു മാസം മുൻപാണ് ഞാൻ അദ്ദേഹവുമായി വഴക്കിട്ടത്. തൊട്ടു പിന്നാലെ റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ സൈൻ ചെയ്യുകയും ചെയ്തു. എനിക്കെന്നെ ക്ലബിൽ നിന്നും പുറത്താക്കുന്നത് പോലെയാണ് അനുഭവപ്പെട്ടത്. ആ സംഭവത്തിൽ ഞങ്ങൾ പരസ്പരം മാപ്പ് പറഞ്ഞിരുന്നില്ല. സംഭവിച്ചത് സംഭവിച്ചു, ഞങ്ങൾ അതേക്കുറിച്ച് പിന്നീട് സംസാരിച്ചിരുന്നില്ല. പക്ഷെ ഞങ്ങളത് ഓർമ്മിക്കുന്നുണ്ട്. അതൊരു രസകരമായ സാഹചര്യം തന്നെയായിരുന്നു. ഇതാണ് Marcelo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് 9 വർഷക്കാലം റയൽ മാഡ്രിഡിൽ ഇരുവരും ചിലവഴിച്ചു. രണ്ടുപേരും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടുപേരും റയലിൽ വെച്ചുകൊണ്ട് നിരവധി കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ Cristiano Ronaldo സൗദി അറേബ്യയിലാണ് കളിക്കുന്നത്. അതേസമയം Marcelo ആവട്ടെ തൻ്റെ സ്വന്തം രാജ്യമായ Brazil ഇലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.